പയ്യെ പയ്യെ. ഫസ്റ്റ് വ്ലോഗ് എന്നോടൊപ്പം ഇതാണ് നമ്മുടെ എക്സ്പീരിയൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്. വണ്ടി കംപ്ലീറ്റ്ലി താന്ന് ബോഡി മണ്ണിൽ മുട്ടി. ഇനി വേറെ ഒന്നുമില്ല, മണ്ണ് താഴെ കൊരം. ഇതാണ്ടാ ഫ്രണ്ടില് ഫുള്ള് മണ്ണ് തെറിച്ച് വണ്ടി കയറുന്നില്ല. മണ്ണ് കോരി വണ്ടി കയറ്റാം. അങ്ങനെ ഗൈസ് നമ്മുടെ വണ്ടി താന്ന് നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയത്. എട്ടിന്റെ അല്ല, നല്ല പതിനാറിന്റെ പണിയാണ് കിട്ടിയത്. വണ്ടിയുടെ ഇന്റർവ്യൂ എടുക്കാനുള്ളൊരു ഒരു മൈനലിൽ റൂമിൽ നിന്ന് ഇറങ്ങിയാണ്. റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വണ്ടി എങ്ങനെയാണ് ഇപ്പോൾ സിറ്റുവേഷനിൽ ഇരിക്കണത്, എങ്ങനെയാണ് വണ്ടിയുടെ കറണ്ട് സ്റ്റാറ്റസ് എങ്ങനെയാണ്, എന്തൊക്കെ ചെയ്തേക്കണേ, നമ്മ ഇനി എന്തൊക്കെ ചെയ്യാനുള്ള പ്ലാനൊക്കെ ഉണ്ട്, അതിൽ മുമ്പ് എന്തൊക്കെ ചെയ്തേക്കണമെന്ന് കാണാൻ കാണിക്കാനുള്ളൊരു മൈൻഡിലാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങി കഴിഞ്ഞപ്പോൾ മൈൻഡിലുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ തല്ലുമാല ഫിലിമിലെടുത്ത ഒരു സ്ഥലമുണ്ട്, ഹാഫ് ഡെസേർട്ട് എന്ന് പറയുന്നത് ദുബൈയിലുള്ളതാണ്. അപ്പോൾ അവിടെ വന്ന് എടുക്കാന്നുള്ള മൈൻഡിൽ അവിടെ ബാക്കിൽ കാണുന്ന റൗണ്ട് ബോട്ടാണ് അതിൽ കാണിക്കുന്ന റൗണ്ട് ബോട്ട്. അപ്പോൾ അവിടെ വന്ന് എടുക്കാന്നുള്ള മൈൻഡിൽ അവിടേക്ക് എത്തി. അവിടേക്ക് എത്തി അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഫുൾ ഓപ്പൺ ഡെസേർട്ടാണ്. ഫുൾ ഓപ്പൺ ഡെസേർട്ട് ഉണ്ടെങ്കിൽ നമ്മ കയ്യിൽ എന്തായാലും ഓഫ് കോഴ്സ് നമ്മുടെ കയ്യിലിരിക്കുന്ന ജീപ്പാണ്. അപ്പോൾ jeep ഡെസേർട്ട് കണ്ടിട്ട് പിന്നെ ഇറക്കാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ശരിയാണ്. ആ ഒരു മൈൻഡിൽ ഡെസേർട്ടിലേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം വണ്ടിയുടെ ഇറക്കി ഓടിച്ച് നേരെ റോഡിലേക്ക് കയറ്റി, പിന്നെ ഇറക്കി ഓടിച്ച് റോഡിലേക്ക് കയറ്റി, പിന്നെ ഫുള്ള് കോൺഫിഡൻസ് ആയി. അങ്ങനെ നമ്മൊരു കുന്നിൻ്റെ മുകളിലേക്ക് കയറ്റി നിർത്താം വീഡിയോ എടുക്കാന്നുള്ള മൈൻഡിൽ കുന്നിൻ്റെ മുകളിലേക്ക് കയറ്റി. കുന്നിൻ്റെ മുകളിലേക്ക് കയറ്റി നിർത്തി കഴിഞ്ഞപ്പോൾ ഒരു കയറ്റത്തിലാണ് ഞാൻ വണ്ടി നിർത്തിയത്. ഫ്രണ്ട് ഇങ്ങനെ കുറച്ച് പൊന്തി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് പണി പാളിയത്. വണ്ടി എടുത്തത് ഫ്രണ്ടോട്ടായി പോയി. വണ്ടി എടുത്ത് ഫ്രണ്ടോട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ആ മൊമെൻറ്റം കിട്ടിയില്ല. വണ്ടി കയറ്റത്ത് നിൽക്കുമ്പോൾ എപ്പോഴും നമ്മൾ ബാക്കോട്ട് എടുക്കണം. പക്ഷേ ഇനി ഒരിക്കലും നമുക്ക് ഡെസേർട്ടിൽ നമുക്ക് ഇനീഷ്യൽ ഒരു ഗ്രിപ്പ് കിട്ടാൻ ഭയങ്കര പണിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ മൊമെൻറ്റം നോക്കിയിട്ട് വേണം വണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഫ്രണ്ടോട്ട് എടുത്ത് കയറ്റത്ത് കിടക്കണ വണ്ടി കയറ്റത്ത് തന്നെ എടുത്ത്. അപ്പോൾ ടയറിന് ഗ്രിപ്പ് കിട്ടാത്തതുകൊണ്ട് നല്ല ലൂസ് സാൻഡ് ആയതുകൊണ്ട്, ഡെസേർട്ടാണല്ലോ, ലൂസ് സാൻഡ് ആയതുകൊണ്ട് വണ്ടി അവിടെ കിടന്ന് തിരിഞ്ഞ്, ടയർ അവിടെ കിടന്ന് തിരിഞ്ഞ് വണ്ടി അവിടെ താഴ്ന്ന്. പിന്നെ എൻ്റെ കുറച്ച് പവറും കൂടി പോയി, അത് വേറെ കാര്യം. അങ്ങനെ വണ്ടി താഴ്ന്ന് പിന്നെ അവിടെ നിന്ന് വണ്ടി എടുക്കാനായിട്ട് നമ്മ അടുത്ത പണികൾ ചെയ്തു തുടങ്ങി. ഡി ആദ്യം തന്നെ ടയർ ഡിഫ്ലേറ്റ് ചെയ്ത് ടയർ ഡിഫ്ലേറ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല ടയർ ഡിഫ്ലേറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡെസേർട്ടിൽ പോകാനുള്ള മൈൻഡോ അല്ലെങ്കിൽ നമ്മുടെ ഡെസേർട്ടിൽ പോകാനുള്ള ഒന്നും പ്രിപ്പയർഡ് അല്ല. വണ്ടി എടുത്തിട്ടുള്ളൂ. ഈ കുറേ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമുക്ക് ഡെസേർട്ടിലേക്ക് പോകാനുള്ളൂ. അങ്ങനെ നേരെ ഡെസേർട്ടിൽ പോയാൽ അവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ട്. വണ്ടി പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഭയങ്കര പണിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മ അങ്ങനെയുള്ള മൈൻഡിലൊന്നല്ല വണ്ടി പ്രിപ്പയർ ചെയ്തിരുന്നത്. ഡീഫ്ലേറ്റ് ചെയ്യാനുള്ളൊരു സാധനം പോലും നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല ടയർ ഡിഫ്ലേറ്റ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മ കയ്യിലുള്ള കീയും കമ്പൊക്കെ കുത്തി ടയർ ഡീഫ്ലേറ്റ് ചെയ്ത് എന്നിട്ട് നമ്മൾ തിരിക്കാൻ നോക്കിയിട്ട് വണ്ടി അനങ്ങണില്ല. ഓരോ പ്രാവശ്യം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോഴും വണ്ടി ഓരോ സൈഡിലേക്ക് ചെരിഞ്ഞ് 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 ടയർ എന്തോ വെള്ളത്തിൽ കിടക്കണ പോലെ താഴ്ന്ന് താഴ്ന്ന് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മുടെ റൈറ്റ് സൈഡിലെ ടയർ വന്നിട്ട് ഫെൻഡറിൽ തട്ടി തുടങ്ങി. ഓൾറെഡി നമ്മൾ ഇട്ടേക്കുന്ന ടയർ കുറച്ച് വലിയ സൈസ് ടയറായി പോയി. അത് ഓൾ ടെറൈൻ ടയറാണ്, നല്ല ഗ്രിപ്പുള്ള ടയറാണ്. പക്ഷേ ഡെസേർട്ടിലൊന്നും വൺസ് താന്ന് കഴിഞ്ഞാൽ വണ്ടി വലിക്കാണ്ട് കയറാനായിട്ട് നല്ല പണിയാണ്. എത്ര പവറുള്ള വണ്ടിയായാലും ഡെസേർട്ടിൽ ഒരു കുറ ഒരു പരിധി വിട്ട് താഴ്ന്നു കഴിഞ്ഞാൽ പിന്നെ വണ്ടി കയറില്ല. അത് വേറൊരു വണ്ടിയുടെ സഹായം ഇല്ലാണ്ട് വണ്ടി കയറില്ല. ഒരു വണ്ടിയുടെ ഒരു ഒരു വലി കിട്ടിക്കഴിഞ്ഞാൽ, ഒരു മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി കയറിപ്പോരും. നമ്മ ഓരോ പ്രാവശ്യം പിന്നെ തിരിയുമ്പോഴും ആ ടയർ ആണെന്നുണ്ടെങ്കിൽ അവിടെ തട്ടിയിരിക്കുകയാണ്, ഫെൻഡറിൽ തട്ടിയിരിക്കുകയാണ്. മുപ്പത് മുപ്പത് മുപ്പത്തൊന്ന് സൈസ് ടയർ, ഇഞ്ച് സൈസ് ടയറാണ്. അവിടുന്ന് പിന്നെ അനങ്ങാനുള്ള ടയർ. വണ്ടി അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് വെയിലത്ത് കിടന്ന് മരുഭൂമി കിടന്ന് മണ്ണ് വാരി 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 വയ്യാണ്ടായി. വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് നമ്മ അവിടെ കിടന്ന് മണ്ണ് വാരി ഈ കാണുന്ന പ്രകാ പ്രഹസനം മുഴുവൻ കാണിച്ച്. എന്നിട്ട് വണ്ടി അനങ്ങണില്ല. വണ്ടി അനങ്ങണില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി പിന്നെയും പിന്നെ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുക. വണ്ടി താഴ്ന്ന് താഴ്ന്ന് വണ്ടിയുടെ ഡിഫറൻഷ്യലും ലോവറാമൊക്കെ വന്ന് മണ്ണിൽ തട്ടി തുടങ്ങി. മണ്ണ് നടു മണ്ണിൽ തട്ടി ആ രീതിയിലായി. നമ്മുടെ കയ്യിലാണെന്നുണ്ടെങ്കിൽ നമ്മ ഇതിനൊന്നും പ്രിപ്പയർ അല്ലായിരുന്നു. ഒരു ഒരു കുപ്പി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. ദാഹിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വയ്യാണ്ടായി. താഴെ നിന്നും മുകളിൽ നിന്നും ചൂട്, ഒരു രക്ഷയില്ലാത്ത രീതിയിലായി കഴിഞ്ഞപ്പോഴാണ് നമ്മ നേരെ ഈ റിക്കവറി എന്നുള്ള ആൾക്കാർ വിളിച്ചത്. ശരിക്കും ദുബായിലല്ലെന്നുണ്ടെങ്കിൽ യു എ തന്നെ പല പല ക്ലബും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ടീമുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മ ഞാനൊന്നും ആ ഓഫ് റോഡ് പോയി തുടങ്ങാത്തതിൻ്റെ ഇതായിട്ടുണ്ട് അങ്ങനെയുള്ള ഗ്രൂപ്പുകളെ അറിയാനും പാടില്ല, അവരുടെ നമ്പറും കാര്യങ്ങളും ഒന്നുമില്ല നമ്മുടെ കയ്യിൽ. ആകെ ഉണ്ടായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിക്കവറി വാൻ്റെ ഒരു നമ്പറാണ്. അവരെ വിളിച്ച് അവർ വന്ന് കയറ്റി തരാന്നുള്ള മൈൻഡിൽ അവർ പറഞ്ഞു. അപ്പോൾ റോഡിനടുത്തായതുകൊണ്ട് അത് അങ്ങനെ അവർ വന്ന് രക്ഷപ്പെടുത്താൻ പറ്റി. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെയും പെട്ടുപോയേനെ. പിന്നെ അവർക്ക് വേണ്ടി നമ്മ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു ബാക്കിയുള്ള ടൈം മുഴുവനും.
നൈസായിട്ട് നമ്മൾ പെട്ട്, നൈസായിട്ടല്ല നല്ല ബാഡായിട്ട് വിട്ട്. ഇത് നമ്മുടെ ക്യാമറമാനാണ്, പണിവാളി. റിക്കവറി വിളിച്ചിട്ടുണ്ട്, അപ്പോൾ അവരൊന്ന് പുറത്തെടുക്കും. പഠിച്ച പണി പതിനെട്ട് നോക്കി. നമ്മുടെ ഉള്ള
എന്നെക്കൊണ്ട് സാധിക്കും തോന്നുന്നില്ല ഷൈയേട്ടാ.
ഭയങ്കര ചൂട്, ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് ആണ്. സോ ഫസ്റ്റ് ലെസൺ, വണ്ടി വരെ കരഞ്ഞു തുടങ്ങി. അപ്പോൾ ഒരിക്കലും നമ്മൾ വണ്ടി ഡ്യൂണിൻ്റെ മുകളിൽ നിർത്തരുത്. ഒന്നില്ലെങ്കിൽ കയറി ചെല്ലണോടത്ത്, അല്ലെങ്കിൽ ഇറങ്ങി പോകണോടത്ത്. അതങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ എക്സൈറ്റ്മെൻറ്റ് മൈൻഡിൽ അത് ഓടിയില്ല. വണ്ടി അതിനെ കൊണ്ട് നിർത്തി. ഇറക്കാൻ നേരത്ത് വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് വണ്ടി നേരെ താന്ന് നടുക്കത്തെ മണ്ണൊന്ന് മുട്ടി വണ്ടിയുടെ സെൻറ്റർ മണ്ണുമ്മ ഇരിക്കണം. ഇപ്പോൾ വണ്ടി വണ്ടി ടയർ നാല് ഫ്രീയാണ്. അപ്പോൾ ഫസ്റ്റ് ലെസൺ, നമ്മ ഡ്യൂൺ കയറ്റുമ്പോൾ ഒരിക്കലും നടുക്ക് നിർത്തരുത്, കയറ്റിനോട് നിർത്താം, അല്ലെന്നുണ്ടെങ്കിൽ ഇറങ്ങുന്നിടത്ത് നിർത്താം. പിന്നെ മസ്റ്റായിട്ട് വേണ്ടത് കംപ്രസ് കംപ്രസർ വേണം, ഡീഫ്ലേറ്റ് ചെയ്യാനുള്ള സാധനം വേണം. അതെത്ര ഡീഫ്ലേറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരിക്കണം. എല്ലാവരും ഷോക്കായിട്ട് നല്ലപോലെ തെറി വിളിച്ചിരിക്കണം. ഇപ്പോഴത്തെ ഒരാളും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ റിക്കവറി എന്തായാലും വിളിച്ചിട്ടുണ്ട്, റിക്കവറി വരട്ടെ, കേട്ടട്ടെ. ഇൻറ്റീരിയറൊക്കെ ഞാൻ നൈസായിട്ട് കാണിച്ചു തരാം. പിന്നെ വയ്യ. ഓക്കെ,
ഇതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മറ്റേ.
നിന്റെ ചെരുപ്പ് ഇവിടെ പുറത്തെടുക്കും.
ഈ ഒരു ചിരിച്ചോണ് ആ വളയ്ക്കാൻ പോണല്ലോ.
തിരിച്ചു മുളയ്ക്കാൻ പോയതാ, തിരിച്ചു കൂടെ നിൽക്ക്.
ഇത് പിടിച്ച്
ഇത്ര പേര് വന്നിട്ട് തിരിച്ചു പോയെന്ന് പറഞ്ഞാ.
അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് വെയിറ്റ് ചെയ്തിരുന്ന് റിക്കവറി വന്നു.
എടാ ന്യൂട്രൽ ന്യൂട്രൽ,
അവരവരുടെ വിഞ്ച് കേബിൾ ഉപയോഗിച്ചിട്ട് വണ്ടി വലിച്ചു കയറ്റാന്നാണ് പറയുന്നത്. ഈ ഈ വണ്ടി വലിച്ചു കയറ്റുന്ന ഇത് നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, വണ്ടിക്ക് ഒരു ഇനീഷ്യൽ പുള്ള് മാത്രമേ അവരുടെ വിഞ്ചിൽ നിന്ന് കിട്ടുന്നുള്ളൂ.
എടാ ന്യൂട്രൽ ന്യൂട്രൽ.
അതിനുശേഷം വണ്ടി സിമ്പിളായിട്ട് കയറി പോനേണ്. അവരുടെ വിഞ്ച് കേബിളൊക്കെ ഊരി നിലത്ത് വീണ് പോണേണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും വണ്ടിയുടെ പവർ കുറവുകൊണ്ടോ വണ്ടിയുടെ ഒരു പ്രശ്നം കൊണ്ടല്ല വണ്ടി അവിടെ താന്നത്. നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. ഡെസേർട്ടിൽ എങ്ങനെ വണ്ടി ഓടിക്കണം, ലൂസാനിൽ എങ്ങനെ വണ്ടി കൈകാര്യം ചെയ്യണമെന്ന് നമുക്കറിയാത്തതിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ഞാൻ ആ കയറ്റത്ത് നിർത്തി വണ്ടി അവിടെ നിന്ന് ഓപ്പോസിറ്റ് ഗ്രാവിറ്റി ആ കയറ്റത്തോട്ട് തന്നെ നല്ല പവറിൽ എടുക്കാൻ നോക്കിയതിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് വണ്ടി അവിടെ താന്നത്. ഓവർ പവർ ആ റിയർ ടയറിൽ വന്ന് വണ്ടി അവിടെ സ്പിന്നായി വണ്ടി അവിടെ താഴ്ന്നു പോയി. ആ മൊമെൻറ്റം കീപ്പ് ചെയ്ത് ഇനീഷ്യൽ മൊമെൻറ്റം കീപ്പ് ചെയ്ത് വണ്ടി അവിടെ നമ്മൾ എടുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി കയറി പോകുന്നതിന്. എന്തായാലും ഒരു പാഠം നമ്മൾ ഇതിൽ നിന്ന് പഠിച്ചു. ഇനി എന്തായാലും മുന്നോട്ട് എന്ത് വന്നാലും ഫേസ് ചെയ്തിട്ട് നമുക്ക് പോവാം.
ഇത്ര നേരം ഫ്രണ്ടോട്ട് പോയിക്കൊണ്ടിരുന്നിരുന്ന അപ്പൊ നമ്മ ഓടിക്കേണ്ട വണ്ടി ബാക്കോട്ട് പോണു. ആൾക്കാർ ഇതിനെ റിക്കവറി എന്ന് പറയണേ, പക്ഷെ ഞങ്ങ ഇപ്പൊ എന്നെ പറയുന്നത് എന്റെ പൊന്നോ രക്ഷകാന്നാണ് വിളിക്കണേ. ചത്ത ആൾക്കാരെ. ദേ ഇത് നോക്കി, നമ്മുടെ വണ്ടി പോണ നോക്കി.
അങ്ങനെ നമ്മ അവിടെ നിന്ന് റിക്കവറി തന്നെയാണ് പോണേ. അവരോട് പമ്പ് വരെ ഒന്ന് പോയി ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു. ടയർ പ്രഷർ വളരെ ലോ ആയതുകൊണ്ടാണ് അത്ര ടയർ പ്രഷറിൽ നമ്മൾ റൂട്ടിൽ വണ്ടി ഓടിച്ചിട്ട് ടേൺ എങ്ങാനും എടുക്കുമ്പോൾ വണ്ടിയുടെ ടയർ പോപ്പ് ഔട്ട് ആവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പമ്പിൽ കൊണ്ട് ഇറക്കിയിട്ട് അവിടെ നിന്ന് ടയറിൽ എയർ ഫില്ല് ചെയ്തിട്ട് നമ്മ നേരെ വണ്ടി വാഷ് ചെയ്യാനായിട്ട് പോകണം. വണ്ടിയുടെ അകത്തും വണ്ടിയുടെ പുറത്തും നമ്മുടെ ദേഹത്തും മണ്ണാണ്. പിന്നെ ഇപ്പോൾ വാഷ് ചെയ്യാനായിട്ട് പോവാം.
അപ്പൊ പമ്പിലെത്തി, ഇനി ടയർ ഇൻഫ്ലേറ്റ് ചെയ്യണം.
Okay bro, drop.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ തീരുന്നതാണ്. വണ്ടി എടുത്ത് വണ്ടിയുടെ റിവ്യൂ ചെയ്യാൻ പോയ പോക്കാണ് ഇത്. നമ്മ വണ്ടി താഴ്ത്തി കൊണ്ടുവന്നത്. ഇനി എങ്ങനെ നമ്മ പുതിയ കാര്യങ്ങൾ പഠിക്കാം, എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ മുന്നോട്ടുണ്ടാവുമെന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും അത് ഫേസ് ചെയ്യാൻ നമ്മൾ റെഡിയാണ്. അപ്പോൾ അതുവരെയും it's me J J and this is J J vlogs signing off until next time.